നമസ്തേ. ഓം ശ്രീമാത്രേ നമ. ശ്രീദേവി അസ്ട്രോളജിക്കൽ കൺസൾട്ടൻസി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പഞ്ചമി, കൃഷ്ണപക്ഷ പഞ്ചമി 2024 നവംബർ 20-ാം തീയതി കൃഷ്ണപക്ഷ പഞ്ചമിയാണ്. പഞ്ചമി എന്ന ദിവസം ഓർക്കുമ്പോൾ തന്നെ നമുക്കറിയാം, വാരാഹി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ്. പഞ്ചമി ദിവസം വാരാഹി ദേവിയെ പൂജ ചെയ്ത് പ്രാർത്ഥിച്ചാൽ എത്ര പ്രയാസമുള്ള കാര്യമാണെങ്കിലും അമ്മ നടത്തിത്തരും എന്നുള്ളത് നമ്മുടെ വിശ്വാസമാണ്. പഞ്ചമി പൂജ ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഫലം കിട്ടിയിട്ടും ഉള്ളതാണ്. അതുകൊണ്ട് ഈ പഞ്ചമി ദിവസത്തിൽ നമുക്ക് ഒരു പ്രത്യേക പൂജ ചെയ്യാം. ഈ പൂജയുടെ പ്രത്യേകത, എന്തൊക്കെ കടബാധ്യതകളുണ്ടോ ആ ബാധ്യതകളെല്ലാം തീരുന്നതിന് വേണ്ടി നമ്മൾ, അതായത് കൃഷ്ണപക്ഷ പഞ്ചമി എന്ന് പറയുമ്പോൾ വെളുത്തവാവ് വരുന്ന പഞ്ചമി ആയതുകൊണ്ട് കുറഞ്ഞ് ചന്ദ്രൻ്റെ രൂപം കുറഞ്ഞ് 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 അവസാനം ശൂന്യം, അതായത് അമാവാസി നാളിൽ ചന്ദ്രനെ കാണാതാവുന്ന ആ ദിവസം, അതായത് അതുപോലെ നമ്മൾ ഈ പഞ്ചമി നാളിൽ ഈ കൃഷ്ണപക്ഷ പഞ്ചമിയിൽ പൂജ ചെയ്യുമ്പോൾ എല്ലാ ദോഷങ്ങളും, അതായത് എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഇങ്ങനെ തേഞ്ഞ് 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 ഇല്ലാതാവും. അപ്പം അതിനായി നമ്മൾ ചെയ്യേണ്ടത് 108 ഏലക്ക നേരത്തെ എടുത്തു വയ്ക്കുക. പഞ്ചമി ദേവിയെ, അതായത് വാരാഹി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു നെയ്വിളക്ക് കത്തിച്ചു വയ്ക്കുക. ആ നെയ്വിളക്കിന് മുന്നിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു നിവേദ്യം വയ്ക്കാം. നമ്മൾ സാധാരണ മധുരക്കിഴങ്ങ് പുഴുങ്ങിയത് അമ്മയ്ക്ക് വളരെ ഇഷ്ടമാണ്. ഇപ്രാവശ്യവും മധുരക്കിഴങ്ങ് പുഴുങ്ങിയതോ വൻപയർ പുഴുങ്ങിയതോ തേങ്ങാക്കൊത്തോ ഇഷ്ടമുള്ളതെന്താണോ നമ്മൾ അമ്മയ്ക്ക് നിവേദ്യമായി. ഒന്നുമില്ലെങ്കിൽ ഒരു മാതള നാരങ്ങയെങ്കിലും നമ്മൾക്ക് അമ്മയുടെ നെയ്വിളക്കിന് മുമ്പായി വയ്ക്കുക. ഇനി നെയ്യില്ല, അതിനുള്ള സാമ്പത്തികമില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെരാതിൽ എണ്ണയൊഴിച്ച് വിളക്ക് കത്തിച്ചാലും മതി. ആ എണ്ണ വിളക്കിന് മുന്നിൽ പറ്റുമെങ്കിൽ ഒരു മധുരക്കിഴങ്ങ് പുഴുങ്ങിയതോ ഒരു മാതള നാരങ്ങയോ നമ്മൾ എടുത്ത് വച്ചു. അതിനുശേഷം 108 ഏലക്ക നമ്മൾ നേരത്തെ കരുതി വയ്ക്കണം. എന്നിട്ട് ഓരോ ഏലക്കയും എടുത്ത് മനസ്സിൽ അമ്മയുടെ രൂപം ധ്യാനിച്ചുകൊണ്ട്, നമുക്കറിയാം ഒരുപാട് പ്രാവശ്യം അമ്മയുടെ ആ ഒരു രൂപം ധ്യാനിക്കുന്ന കീർത്തനം ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, നമ്മളെല്ലാവരും ഏറ്റു ചൊല്ലിയിട്ടുള്ളതാണ്. എങ്കിലും ഒരു പ്രാവശ്യം കൂടി നമ്മളിങ്ങനെ മനസ്സിൽ അമ്മയുടെ ആ ധ്യാന കീർത്തനം ആ 8 വരി ഒന്ന് മനസ്സിലങ്ങോട്ട് നന്നായിട്ട് ധ്യാനിക്കുകയാണ്. ഓം കുണ്ഡലീപുരവാസിനി ചണ്ഡമുണ്ഡവിനാശിനി പണ്ഡിതസ്യ മനോന്മനി ഹേ വാരാഹി നമോസ്തുതേ. ഹേ വാരാഹി നമോ, ഹേ വാരാഹി നമ, ഹേ വാരാഹി നമ. അഷ്ടലക്ഷ്മി സ്വരൂപിണി അഷ്ടദാരിദ്ര്യനാശിനി, അഷ്ടലക്ഷ്മി സ്വരൂപിണി അഷ്ടദാരിദ്ര്യനാശിനി, ഇഷ്ടകാമപ്രദായിനി ശ്രീ വാരാഹി നമോസ്തുതേ. ശ്രീ വാരാഹി നമോസ്തുതേ. ശ്രീ വാരാഹി നമോസ്തുതേ. അമ്മയുടെ ആ ദിവ്യമായ രൂപം മനസ്സിൽ ധ്യാനിച്ച് ആ 8 വരി എല്ലാ കഷ്ടതകളും മാറുന്ന ഈ പ്രാവശ്യം അമ്മ എനിക്ക് അമ്മയുടെ ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ, എൻ്റെ സാമ്പത്തിക പ്രതിസന്ധികൾ മാറ്റിത്തരണം, എൻ്റെ ബാധ്യതകളെല്ലാം അടുത്ത പഞ്ചമിക്കുള്ളിലായിട്ട്, അടുത്തത് ഇനി ശുക്ലപക്ഷ പഞ്ചമിയാണ് വരുന്നത്, അതിനു മുമ്പ് അമ്മ എൻ്റെ ബാധ്യതകളെല്ലാം തീർക്കുവാൻ ഒരു വഴി കാണിച്ചു തരണം. അമ്മ വിചാരിച്ചാൽ എല്ലാം എളുപ്പമാണ്. എല്ലാ ദിവസവും ഞാൻ അമ്മയെ പ്രാർത്ഥിക്കാം. പഞ്ചമി ദിവസം ഞാൻ പ്രത്യേക അർച്ചനയും ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് 108 ഏലക്ക ഓരോന്നോരോന്നായി അമ്മയ്ക്ക് അർച്ചന ചെയ്യാം. ഓ ഹേ വാരാഹി നമോ, ഹേ വാരാഹി ദേവിയേ നമ, ഹേ വാരാഹി ദേവിയേ നമ, ഹേ വാരാഹി ദേവിയേ നമ. ഇനി വാരാഹി ദേവിയെ നമ എന്ന് തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മൾ നേരത്തെ ഒരുപാട് നാമങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഓം വജ്രകോശം വാരാഹി ദേവിയേ നമ, ഓം വജ്രകോശം, ഓം വജ്രകോശം, ഓം വജ്രകോശം, ഓം വജ്രകോശം എന്ന് 108 പ്രാവശ്യം അർച്ചന ചെയ്താലും മതി. വജ്രകോശം വാരാഹി ദേവിയെ നമ എന്ന് പറഞ്ഞാലും, സമയേശ്വരിയെ നമ എന്ന് പറഞ്ഞാലും, വാർത്താളി ദേവിയെ നമ എന്ന് പറഞ്ഞാലും, അമ്മയ്ക്ക് ഒരുപാട് പേരുകളുണ്ട്. പഞ്ചമി ദേവിയെ നമ എന്ന് പറഞ്ഞാലും ഏത് പേരാണോ നമ്മൾ പറയുന്നത് ആ പേര് തന്നെ 108 ഏലക്ക കൊണ്ട് അർച്ചന ചെയ്യണം. ആ ഏലക്ക കൊണ്ട് അർച്ചന ചെയ്യുമ്പോഴെല്ലാം അമ്മ നമ്മളിൽ പ്രസാദിക്കുന്നതായിട്ട്, അതായത് നമ്മുടെ പ്രാർത്ഥന അമ്മ കേട്ട് നമ്മളെ അനുഗ്രഹിക്കുന്നതായി നമുക്ക് തോന്നണം. അങ്ങനെ 108 ഏലക്ക കൊണ്ട് അർച്ചന ചെയ്ത് അമ്മയുടെ നേരെ ഒരു, അത് രാവിലെയും ചെയ്യാം വൈകിട്ടും ചെയ്യാം. സമയമുള്ളവർ രാവിലെ 7 മണിക്ക് മുമ്പായിട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ വൈകിട്ട് 7 മണിക്ക് മുമ്പായിട്ട് ചെയ്യുക. രാവിലെയോ വൈകിട്ടോ 7 മണിക്ക് മുമ്പായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും നന്നായിരിക്കും. വൈകിട്ടാണെങ്കിൽ 7 മണിക്ക് ശേഷം ചെയ്താൽ കൂടുതൽ ഫലം കിട്ടും. നമ്മൾ സാധാരണ വിളക്ക് കത്തിച്ച് നാമജപമൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മയ്ക്കായിട്ടൊരു ചിരാത് കത്തിച്ച് വെച്ച് അതിൽ ഈ ഒരു നിവേദ്യമൊക്കെ വച്ചിട്ട് ചെയ്താൽ പൂർണ്ണ ഫലം കിട്ടും. പക്ഷെ അമ്മയെ വിശ്വസിച്ച് അമ്മ ഇതെൻ്റെ ഈ ബാധ്യതകൾ മുഴുവൻ തീർത്തു തരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ ചെയ്യൂ, തീർച്ചയായും ഫലം കിട്ടും. ഇതിനൊന്നും സാഹചര്യമില്ലാത്തവർ, ഇപ്പോൾ കടമൊന്നുമില്ല, പക്ഷെ കുറച്ച് സ്ഥലമുണ്ട്, അതൊന്ന് കച്ചവടം നടന്ന് കിട്ടണം എന്നാണ് ആഗ്രഹം എന്ന് വിചാരിച്ചോളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇപ്പം എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും എല്ലാവരോടും പറയാൻ പറ്റില്ല. എൻ്റെ മനസ്സിൽ ഒരു ആഗ്രഹമുണ്ട്, അത് സാധിച്ച് കിട്ടുമോ, അമ്മ അതിന് നമ്മൾക്ക് അനുകൂലമായൊരു ഉത്തരം തരുമോ എന്നറിയുന്നതിനായി 3 ചെറുനാരങ്ങ എടുക്കുക. 3 ദിവസം മാത്രം കാത്തിരുന്നാൽ മതി, നമുക്ക് അമ്മ അതിനുള്ള ഫലം നമ്മൾക്ക് തന്നെ ദൃഷ്ടാന്തമായി തെളിയും. 3 ചെറുനാരങ്ങ മൂന്നും പകുതി വീതമായിട്ട് മുറിക്കുക, വേർതിരിക്കണ്ട, മുറിച്ചിട്ട് ഓരോ ചെറുനാരങ്ങയുടെയും 2 പാളിയിലും ഒരു ചെറുനാരങ്ങയുടെ 2 പാളിയിലും അല്പം ഭസ്മം തൂക്കുക. ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച്, വരാഹി ദേവിയെ മനസ്സിൽ പ്രാർത്ഥിച്ച്, സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സിൽ പ്രാർത്ഥിച്ച്, ഒരു മുറിയിൽ ശിവഭഗവാനെയും ധർമ്മശാസ്താവിനെയും ഒരു മുറിയിൽ സുബ്രഹ്മണ്യ സ്വാമിയെയും പ്രാർത്ഥിച്ച് ഒരു ചെറുനാരങ്ങ അവിടെ വെച്ചു. അപ്പോൾ ഒരു ചെറുനാരങ്ങ 2 പുളപ്പാക്കി അത് ഇങ്ങനെ വേർതിരിച്ചെടുക്കണമെന്നില്ല, ഇനി എടുത്താലും കുഴപ്പമില്ല. അതിൽ ശിവഭഗവാനെയും ശ്രീ ധർമ്മശാസ്താവിനെയും സുബ്രഹ്മണ്യ സ്വാമിയെയും മനസ്സിൽ ധ്യാനിച്ച് ഇതിൽ ഭസ്മം തേച്ചു. എന്നിട്ട് എൻ്റെ ആഗ്രഹം അമ്മയെ സാധിച്ചു തരണം. അടുത്ത ചെറുനാരങ്ങയിൽ ഇതുപോലെ തന്നെ മുറിച്ചിട്ട് ഭദ്രകാളി അമ്മയെ മനസ്സിൽ ധ്യാനിച്ച്, ദുർഗാദേവിയെ മനസ്സിൽ ധ്യാനിച്ച്, മൂകാംബിക ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് കുങ്കുമം തേക്കുക. 3 ദേവിമാരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് നമ്മൾ കുങ്കുമം ദുർഗാദേവിയെയും കാളിയെയും മഹാലക്ഷ്മിയെയും, അതായത് മൂകാംബിക ദേവിയെയും പ്രാർത്ഥിച്ചുകൊണ്ട് കുങ്കുമം തേച്ചു. മൂന്നാമത്തേത് നമ്മൾ 3 ഒരു ചെറുനാരങ്ങ, മൂന്നാമത്തെ ചെറുനാരങ്ങയും 2 പാളിയാക്കിയിട്ട് ഒരു പാളിയിൽ മഞ്ഞൾ, ഒരു പാളിയിൽ കളഭം. അപ്പം മഞ്ഞളും കളഭവും ചേർക്കുക. അപ്പം ഒരു ചെറുനാരങ്ങയിൽ ഭസ്മം മാത്രം ശിവഭഗവാനെയും ധർമ്മശാസ്താവിനെയും സുബ്രഹ്മണ്യസ്വാമിയെയും പ്രാർത്ഥിച്ച് തേച്ച് അത് വയ്ക്കുന്നു. ഒരെണ്ണത്തിൽ 3 ദേവിമാരെ മനസ്സിൽ പ്രാർത്ഥിച്ച്, അതായത് ഭദ്രകാളി അമ്മയെയും ദുർഗാദേവിയെയും അതുപോലെ മൂകാംബി ദേവിയും പ്രാർത്ഥിച്ച് നമ്മൾ കുങ്കുമം തേച്ച് വയ്ക്കുന്നു. മൂന്നാമത്തെ ഇതിൽ ഒരു പൊളപ്പിൽ മഞ്ഞൾപ്പൊടിയും മറുപൊളപ്പിൽ കളഭവും ചാലിച്ച് വയ്ക്കുന്നു. കളഭം ചാലിക്കുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിക്കുന്നു. മഞ്ഞൾപ്പൊടി വയ്ക്കുമ്പോൾ നരസിംഹസ്വാമിയെയും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാ സമസ്ത ദേവതകളെയും പ്രാർത്ഥിച്ചുകൊണ്ട് കടലാസിൽ പൊതിഞ്ഞ് ഈ 3 കാര്യങ്ങളും മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളിത് അവിടെ വയ്ക്കുകയാണ്. മൂന്നും ഒരു പേപ്പറിൽ പൊതിഞ്ഞു വെച്ചു. ഒന്നാമത്തെ ഭസ്മത്തിൽ പൊതിഞ്ഞൊരു പേപ്പറിൽ പൊതിഞ്ഞ് കെട്ടിവെച്ചു. മറ്റേത് രണ്ടാമത്തേത് കുങ്കുമത്തിൽ പൊതിഞ്ഞ ഒരു പേപ്പറിൽ പൊതിഞ്ഞ് കെട്ടിവെച്ചു. മൂന്നാമത്തേതും ഒരു പേപ്പറിൽ പൊതിഞ്ഞ് കെട്ടിവെച്ചു. പ്രത്യേകിച്ച് അടയാളങ്ങളൊന്നുമില്ല. മൂന്നും എടുത്ത് നമ്മൾ അവിടെ ആ പൂജാമുറിയിൽ തന്നെ വെച്ചു. മൂന്നാം ദിവസം നമ്മൾ എഴുന്നേറ്റ് നമ്മുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അതിൽ നിന്ന് ഒന്ന് മാത്രം എടുക്കുക. 2 പൊതിയിൽ ഒരു പൊതി മാത്രം അഴിച്ച് നോക്കുക. ആ അഴിച്ച് നോക്കുമ്പോൾ നിങ്ങൾ പൂർണ്ണമായും കുങ്കുമമോ പൂർണ്ണമായും ഭസ്മമോ നിറച്ച ഇതാണ് കിട്ടിയതെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കാര്യത്തിൽ ഏതെങ്കിലും ഒന്നല്ലേ കിട്ടുള്ളൂ. ഒരെണ്ണം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. കുങ്കുമം നിറച്ചതാണെങ്കിൽ ഉടനെ കാര്യം നടക്കുമെന്നും ഭസ്മം നിറച്ചതാണെങ്കിൽ 6 മാസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കുമെന്നും മറ്റേതാണ് നടന്നെങ്കിൽ അത് നടക്കാൻ അല്പം പ്രയാസമാണെന്നും മനസ്സിലാക്കാം. അപ്പം എന്തായാലും 3 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കുമോ എന്ന് ഈ പഞ്ചമി നാളിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. അത് വാരാഹി ദേവിയെ തന്നെ മനസ്സിൽ ധ്യാനിക്കണം. പക്ഷെ നമ്മൾ ഇത് ഭസ്മം പുരട്ടുമ്പോൾ പറഞ്ഞതുപോലെ ചെയ്യൂ. തീർച്ചയായിട്ടും അമ്മ നിങ്ങൾക്ക് ഒരു മാർഗനിർദ്ദേശം തരും. തീർച്ചയായും എല്ലാവർക്കും അവരവരുടെ ആഗ്രഹം സാധിക്കുന്ന രീതിയിലുള്ള നാരങ്ങ മൂന്നാം ദിവസം കിട്ടി കാര്യം സഫലമാവട്ടെ. 108 ഏലക്ക കൊണ്ട് അർച്ചന ചെയ്യുന്നവർക്ക് അവരാഗ്രഹിച്ച കാര്യവും അടുത്ത പഞ്ചമിക്കുള്ളിൽ തീർച്ചയായും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാരാഹി ദേവിക്ക് 100 നമസ്കാരങ്ങൾ പറഞ്ഞുകൊണ്ട് അമ്മേ വാരാഹി ദേവിയേ നമോ നമഃ.
വജ്രഘോഷം. വാരാഹി ദേവിയേ നമോ നമ. വാർത്താളി ദേവിയേ നമോ നമ.